ഈ ലാഡർ എന്ന് പറയുമ്പോൾ 50% സബ്സിഡി കിട്ടും. ഇത് VSTയുടെ ഇത് മാത്രമല്ല, ഇത് തുടങ്ങുന്ന ഈ 3.5-ന്റെ HP തൊട്ട് ട്രാക്ടർ വരെ പിന്നെ ഈ VSTക്ക് അവൈലബിൾ ആണ്.
ആ, അപ്പം
ഇതെല്ലാം 1 ഇയർ വാറണ്ടിയാണ് VSTയുടെ പ്രോഡക്റ്റ്.
ഒരു വർഷം വാറണ്ടി ഉണ്ടല്ലേ?
ഇത് കൂടാതെ സ്റ്റില്ല്, അസ്കൊർണ, ഈ പ്രോഡക്റ്റിൻ്റെ എല്ലാം കാർഷിക ഉപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ ഇവിടെ ഈ സ്മാം പദ്ധതി പ്രകാരമുണ്ട്. ഈ ലാഡർ എന്ന് പറയുമ്പം 2150 രൂപയാണ് അതിൻ്റെ വില, 150.
2150. ആ ഹാ ഹാ
അന്നേരം അത് നമ്മൾ സ്മാം പദ്ധതി പ്രകാരം വാങ്ങിക്കുവാണെങ്കിൽ ഇതിൻ്റെ 50% സബ്സിഡി കിട്ടും.
ഉള്ളൂ അല്ലേ?
അതല്ല, ഇതിപ്പോൾ ഈ 6 സ്റ്റെപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ 4600 രൂപയാണ് ഇതിൻ്റെ വില.
ആ ആ
2300 രൂപ അവർക്ക് സബ്സിഡി കിട്ടും.
ഓ, ഓക്കെ,
പക്ഷേ ആദ്യം അവർ ഇത് രജിസ്റ്റർ ചെയ്ത് ഫുൾ പേയ്മെൻറ്റ് അടച്ച് വാങ്ങിക്കണം.
വാങ്ങിക്കണം.
പിന്നീട് അവരുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ സബ്സിഡി വരത്തുള്ളൂ. ഇത് VSTയുടെ ഒരു പ്രോഡക്റ്റാണ്, വീഡർ എന്ന് പറയും. അതായത് നമ്മുടെ വീട്ടിലെ ഈ പിന്നെ കൃഷി ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ പോച്ചൊക്കെ കയറത്തില്ലേ, കള, അത് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഫ്രണ്ടിൽ കാണുന്ന അറ്റാച്ച്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടന്നിട്ടേ ഇത് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ
ഇതെന്ന് പറയുമ്പം 174 cc ആണ്.
174.
174 cc, 3.5 HP ഈ പിന്നെ പെട്രോൾ എഞ്ചിനാണ്.
പെട്രോൾ എഞ്ചിനാണല്ലേ?
4 സ്ട്രോക്കാണ്. ഇത് VSTയുടെ ഇത് മാത്രമല്ല, ഇത് തുടങ്ങുന്ന ഈ 3.5-ന്റെ HP തൊട്ട് ട്രാക്ടർ വരെ പിന്നെ ഈ VSTക്ക് അവൈലബിളാണ്.
ആ ഓ, അത് ശരി.
അതുപോലെ തന്നെ ബ്രഷ് കട്ടർ, അതാണ് ഈ തൂക്കിയിട്ടിരിക്കുന്ന ബ്രഷ് കട്ടറുകൾ കണ്ടില്ലേ, പോച്ചടിക്കുന്ന മെഷീനില്ലേ, കണ്ടോ അവിടെ തൂക്കിയിട്ടിരിക്കുന്നില്ലേ, ആ ബ്രഷ് കട്ടറുകളെല്ലാം പിന്നെ ആ സബ്സിഡി ഉള്ളതാണ്.
ആ ആ ആ അതെ അതെ. ആ ആ
അതായത് ഓരോ ഇപ്പോൾ 24,000-ൻ്റെ ആണെന്നുണ്ടെങ്കിൽ 12,000 രൂപ അവർക്ക് കിട്ടും. അങ്ങനെ 30,000-നാണെങ്കിൽ 15,000 രൂപ അവർക്ക് കിട്ടും.
അപ്പം
ഇതെല്ലാം 1 ഇയർ വാറണ്ടിയാണ് VSTയുടെ പ്രോഡക്റ്റ്. ബ്രഷ് കട്ടറാണ്.
ആ
ബ്രഷ് കട്ടർ എന്ന് പറഞ്ഞാൽ ഈ തൂക്കിയിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതേ, നമ്മളൊരു ബെൽറ്റിൽ ഇങ്ങനെ കൊണ്ടു നടന്നില്ലേ അടിക്കുന്നത്, അന്നേരം ഈ ഇതിൻ്റെ ജോലി ചെയ്യുന്നവർക്ക് തോൾ വേദനയും കാര്യങ്ങളൊക്കെ വരും.
ആ അതെ അതെ അതെ. ഷോൾഡർ, അതെ. ആ അതെ അതെ.
അങ്ങനെ വരുമ്പോൾ ഈ ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ 2 ടയറും ഈ ഇത് കൂടെ വരുന്ന ഒരു സ്റ്റാൻഡാണിത്. ഈ സ്റ്റാൻഡിലേക്ക് നമുക്ക് ഏത് മെഷീൻ ഏതും ആയിക്കോട്ടെ, ഏത് കമ്പനിയുടെ ആയാലും, ഇപ്പോൾ ടോട്ടലിൻ്റെ ആയാലും ഐബലിൻ്റെ ആയാലും വേറെ ഏത് കമ്പനിയുടെ ആയാലും, ഇത് VSTയുടെ ആയാലും സ്റ്റില്ലിൻ്റെ ആയാലും ഏതായാലും നമ്മൾ ഇതിലേക്ക് ഇതാണ് ഈ 2 നട്ട് ബോൾട്ടില്ലേ, ഈ ക്ലാമ്പ് വെച്ചിട്ട് ഇത് അറ്റാച്ച് ചെയ്യും.
ആ ആ ആ
അതിനകത്ത്
ഓക്കെ ഓക്കെ.
ഇതിൽ അറ്റാച്ച് ചെയ്യാം.
അറ്റാച്ച് ചെയ്യാം. അറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൊണ്ടു നടന്നിട്ടേ ഈ പോച്ച ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അടിച്ചങ്ങ് പോയാൽ മതി.
ആ ആ ഓക്കെ.
അന്നേരം നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള ലേഡീസിനോ ആർക്ക് വേണമെങ്കിലും ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. റബാനയുടെ ഒരു വലിയ കളക്ഷൻ തന്നെയാണ് നമുക്കുള്ളത്. 3400 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ്ങാണ്.
3400 അല്ലേ? അപ്പോൾ സ്റ്റാർട്ടിങ് വരുന്ന എയർബാൻ ഏതാണ് സാർ?
3400 മുതൽ. അതാണ് ഇതാണ്.
ഇതാണല്ലേ?
ഇതല്ല നല്ല ഹെവി ആയിട്ടുള്ള പിന്നെ മെറ്റൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഈ കാണുന്ന മൊത്തം വെറൈറ്റി ആയിട്ടുള്ള ഈ സിംഗിൾ വീലും ഉണ്ട്, ഡബിൾ വീലും ഉണ്ട്.
ആ ഹാ ഹാ ഡബിൾ വീലും ഉണ്ടല്ലേ
അപ്പുറത്തിരിക്കുന്നതൊക്കെ ഡബിൾ വീലാണ്.
സാർ? അപ്പോൾ നമുക്ക് ഇത്രയും ഓഫറുകളും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, ഡെലിവറി കിട്ടാൻ വേണ്ടി നമുക്ക് വേറെ എന്തെങ്കിലും വാട്സപ്പ് അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
ഉണ്ട്. നമുക്കൊരു പിന്നെ വാട്സപ്പ് നമ്പറുണ്ട്. ഈ വീഡിയോയുടെ ഇപ്പോൾ അടിയിൽ അതിനകത്ത് ആ വാട്സപ്പ് നമ്പർ കൊടുക്കുമല്ലോ.
ആ
അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നത് മാക്സിമം ആൾക്കാരും വാട്സപ്പിൽ കൂടെ ചാറ്റ് ചെയ്യുക, കൃത്യമായ മറുപടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഓക്കെ,
അതുപോലെ തന്നെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലുകൾ, ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിൻ്റെ സ്പെസിഫിക് പ്രോഡക്റ്റ് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ അപ്പം തന്നെ നമുക്ക് ഇട്ട് തരും.
കിട്ടുകയും ചെയ്യും. ആ ഡീറ്റെയിൽ നമുക്ക് വാട്സപ്പ് ഇട്ട് കൊടുക്കാൻ പറ്റും.
ഇട്ട് തരും, അതിൻ്റെ വില ഇട്ട് തരും, അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരും, കംപ്ലീറ്റ് കാര്യങ്ങൾ ഇട്ട് തരും. അതുകൊണ്ട് മാക്സിമം ആൾക്കാരും വാട്സപ്പിൽ കൂടെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കും.